ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ആഷിഫ് ഡിസൈൻസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരുപാട് റേറ്റ് ഒരുപാട് കുറച്ചിട്ട് ഒരുപാട് കളക്ഷൻസ് ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ മസ്റ്റായിട്ട് മുഴുവനായിട്ട് കാണുക. 550 രൂപ തൊട്ടിട്ടുള്ള കളക്ഷൻസ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീഡിയോ മസ്റ്റായിട്ട് മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക കേട്ടോ. പകുതി കണ്ടിട്ട് ഓർഡർ ചെയ്യാതെ മുഴുവനായിട്ട് കണ്ടിട്ട് അതിൽ നിന്ന് ഇഷ്ടമാവുന്ന ഐറ്റം ഓർഡർ ചെയ്യാം. ഇത് വന്നിരിക്കുന്നത് റയോൺ കോട്ടണിൽ വന്നിട്ടുള്ള മെറ്റീരിയലാണ്. 680 ഫ്രീ ഷിപ്പിങ്ങിന് വന്നിട്ടുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. അപ്പോൾ മെറ്റീരിയൽസിൻ്റെ റേറ്റ് കാര്യങ്ങൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. മെറ്റീരിയൽസിൻ്റെ മറ്റ് ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ നിങ്ങൾ വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. സ്ക്രീനിൽ കാണുന്ന സെയിം നമ്പറിലേക്ക് തന്നെയാണ് മെസ്സേജ് അയക്കേണ്ടത് കേട്ടോ. കോൾ മാക്സിമം അവോയ്ഡ് ചെയ്യുക. നിങ്ങൾ വിളിച്ചാൽ നമുക്ക് എപ്പോഴും കോൾ അറ്റൻഡ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. മാക്സിമം മെസ്സേജ് അയക്കാം. മെസ്സേജിന് ഏറ്റവും ഫാസ്റ്റായിട്ട് തന്നെ ഞങ്ങൾ റിപ്ലൈ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത് നമ്മളെ ഹിറ്റ് കളക്ഷനാണ്. പുതിയ കുറച്ച് പ്രിൻറ്റും കളേഴ്സും ഉൾപ്പെടുത്തി കൊണ്ടുവന്നിട്ടുള്ള ഐറ്റമാണ്. 999 രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ വന്നിരിക്കുന്നത്. സ്ക്രീനിൽ തന്നെ അതിൻ്റെ റേറ്റ് കൊടുത്തിട്ടുണ്ട്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഫ്രണ്ട്സിനും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. XXL വരെയാണ് ഇത് സ്റ്റിച്ച് ചെയ്യാനായിട്ട് മെറ്റീരിയൽ തികയുന്നത് കേട്ടോ. 2.5 മീറ്റർ ടോപ്പ്, 2 മീറ്റർ ബോർഡർ, 2.25 ഷോൾ അപ്രോക്സിമേറ്റ് മെഷർമെൻറ്റ്സിലാണ് വരുന്നത്. പല ഐറ്റത്തിനും നമുക്ക് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നിങ്ങൾ ഓർഡർ ചെയ്യുന്ന ടൈമിൽ ചോദിച്ച് കൺഫേം ചെയ്യാം. ഇത് വന്നിരിക്കുന്ന കോട്ടൻ്റെ കളക്ഷനാണ്. 850 പ്ലസ് ഷിപ്പിങ്ങിന് കൊടുത്തിരുന്ന ഐറ്റമാണ്. 799 ഫ്രീ ഷിപ്പിങ്ങിന് ഇപ്പോൾ ഓഫർ ഇട്ടിരിക്കുന്നതാണ്. അപ്പോൾ പെരുന്നാളിൻ്റെ സീരീസ് നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്യുകയാണ് കേട്ടോ. അതും കൂടെ ജസ്റ്റ് ഇൻഫോം ചെയ്യുകയാണ്. 1 മന്ത് നമുക്ക് ഈ ഓഫർ റേറ്റിനായിരിക്കും മെറ്റീരിയൽസ് വരുന്നത്. അപ്പോൾ നിങ്ങൾ അത് മസ്റ്റായിട്ട് സീരീസ് മസ്റ്റായിട്ട് കാണുക. ഒരുപാട് കളക്ഷൻസ് ഉൾപ്പെടുത്തുന്നുണ്ട്. ഒരു മാസത്തേക്ക് ഓഫർ റേറ്റിനാണ് എല്ലാ ഐറ്റംസും വരുന്നത് കേട്ടോ.
ഈ ഒരു ഐറ്റം
1200 സംതിങ്ങിന് കൊടുത്ത മെറ്റീരിയലാണ് ഇപ്പോൾ 999 രൂപ ഫ്രീ ഷിപ്പിങ്ങിന് വിചിത്ര സിൽക്ക് കൊണ്ടുവന്നിരിക്കുന്ന മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ ഒരു മാസം, ഈ പെരുന്നാളിൻ്റെ ഈ ഒരു മാസം നിങ്ങൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്തോളാം. നമുക്ക് ഷിപ്പിംഗ് ടൈം വരുന്നത് 7 മുതൽ 10 ദിവസം, പിന്നെ പോസ്റ്റ് ആണെങ്കിൽ 7 മുതൽ 15 ദിവസമാണ്. അപ്പോൾ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്തൊക്കെ മേടിക്കണമെങ്കിൽ ഇപ്പോഴേ നിങ്ങൾ ഓർഡർ ചെയ്ത് തുടങ്ങിക്കോളാം കേട്ടോ. അപ്പോൾ ഇത് വന്നിരിക്കുന്നത് മെറ്റീരിയൽ വിചിത്ര സിൽക്കാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട് അതിൻ്റെ ക്വാളിറ്റി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ നെക്സ്റ്റ് വന്നിരിക്കുന്ന 1200-ൻ്റെ ജോർജറ്റിൻ്റെ മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. ബ്രാസോ ആണ് ഷോൾ വന്നിരിക്കുന്നത് കേട്ടോ. ഷോളിൽ മിറർ വർക്ക് കൊടുത്തിട്ടില്ല. പിന്നെ ടസൽസൊക്കെ വന്നിട്ടുള്ള ഒരു അടിപൊളി ഐറ്റമാണ്. അപ്പോൾ ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പേയ്മെൻറ്റ് വരുന്നത് ഗൂഗിൾ പേ വഴിയാണ്. ക്യാഷ് ഓൺ ഡെലിവറി നമുക്ക് അവൈലബിൾ അല്ല. ഇത് പ്യുവർ കോട്ടണിൽ വന്നിട്ടുള്ള ഐറ്റമാണ്. 4 കളേഴ്സാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അജ്രക് പ്രിൻ്റ് ആണ് കേട്ടോ. ഹിറ്റ് കളക്ഷനാണ്. 899 പ്ലസ് 60 രൂപ ഷിപ്പിംഗ് ചാർജ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് 999 കോട്ട കോട്ടണിൽ വന്നിരിക്കുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ മസ്റ്റായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ ശ്രദ്ധിക്കുക. കൂടാതെ ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് വെച്ചാൽ നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്യുന്ന ടൈമിൽ തന്നെ ഓഫേഴ്സ് അറിയാനായിട്ട് പറ്റും. നമ്മൾ 1 ഡേ ഓഫർ, 2 ഡേ ഓഫറൊക്കെ ഇടുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു ടൈമിൽ വേണമെങ്കിൽ ഓർഡർ ചെയ്യാൻ ഏറ്റവും ഹെൽപ്ഫുള്ളായിരിക്കും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് വെച്ചാൽ. ഇത് കോട്ടണിൽ വന്നിട്ടുള്ള കറാച്ചി പ്രിൻ്റാണ് കേട്ടോ. 599 പ്ലസ് ഷിപ്പിംഗ് ചാർജ് വന്നിരിക്കുന്ന ഐറ്റമാണ്.
അപ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് പെട്ടെന്ന് തന്നെ മെസ്സേജ് അയച്ച് ഓർഡർ ചെയ്തോളാം. ഒരുപാട് കളക്ഷൻസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. മുന്നത്തെ വീഡിയോസ് നിങ്ങൾ ചെക്ക് ചെയ്താൽ മനസ്സിലാവും. അപ്പോൾ DTDC വഴിയാണ് 7 മുതൽ 10 ദിവസം ഫ്രീ ഷിപ്പിംഗ്. ഇന്ത്യൻ പോസ്റ്റ് ആണെങ്കിൽ 10 റുപ്പീസ് എക്സ്ട്രാ വരും. 7 മുതൽ 15 ദിവസം എടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു മെറ്റീരിയലൊക്കെയാണ് ഇപ്പോൾ നമുക്ക് കറാച്ചിയാണല്ലോ ട്രെൻഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് എടുത്ത് വേണമെങ്കിൽ മിറർ വർക്ക് ചെയ്ത് യൂസ് ചെയ്യാവുന്നതുമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന ഐറ്റംസ് ആണ് ഇതൊക്കെ. ഇത് 550-ന്റെ കാംബ്രിക് കോട്ടൺ സെറ്റാണ് വന്നിരിക്കുന്നത്. ഈ ഒരു നെക്കിന്റെ ഭാഗത്ത് കാണുന്നത് എംബ്രോയ്ഡറി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിലാണെങ്കിൽ ഫുള്ള് സീക്വൻസിങ് ചെയ്ത് പോയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്യുന്ന ടൈമിൽ നിങ്ങളുടെ അഡ്രസ്സ് കറക്റ്റായിട്ട് അയച്ചു തരാനായിട്ട് മറക്കരുത്. നമുക്ക് ഗൂഗിൾ പേ വഴിയാണ് പേയ്മെൻറ്റ്, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. അപ്പോൾ ഓർഡർ ചെയ്യുന്ന ടൈമിൽ ഇന്ത്യൻ പോസ്റ്റ് വഴിയാണോ DTDC ആണോ വേണ്ടത് കൂടെ ഇൻഫോം ചെയ്യണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. പെട്ടെന്ന് തന്നെ വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ചോളൂ കേട്ടോ. Thank.